ഇന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയി 5 വർഷം കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞപ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ സ്വന്തം ജനിച്ചിരുന്ന, കളിച്ചു വളർന്നിരുന്ന സ്വന്തം നാടും വീടും എല്ലാം മനസ്സിലുണ്ട്. തങ്ങളെ മനസ്സിൽ ഒന്നും തങ്ങളെ മനസ്സിൽ പോയിട്ടൊന്നുമില്ല. പക്ഷേ മദീനയിൽ ഇന്ന് ദീന് വളരെയധികം പ്രഭയാർജിച്ചിട്ടുണ്ട്. മദീനയിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹ്രസ്വമായ ശൈലിയും ആ സത്യസന്ധതയും കണ്ടതുകൊണ്ട് തന്നെ മദീനയിലെ ഇസ്ലാം എന്നുള്ള ആ ഒരു മതം വല്ലാതെ പ്രഭയാർജിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ആമുഖമായ ഒരു കാര്യമായിട്ട് ഇത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്ന് നിന്ന് അനുഭവിച്ച ഈ ചരിത്രത്തിന്റെ ക്ലൈമാക്സിന്റെ ഏറ്റവും വലിയ ഇടാണ്. ആ സ്ഥലത്താണ് നമ്മളുള്ളത്. വലിയ ബർക്കത്തുള്ള സ്ഥലമാണ്. കുറച്ചേരം നിൽക്കുമ്പോൾ ക്ഷീണം തോന്നി എന്ത് മനസ്സിലാക്കാ, എന്റെ ഹബീബ് അനുഭവിച്ചതിന്റെ ഒരു അണുമൂലവും എന്നെ കൊണ്ട് കഴിയുന്നില്ലോ എന്നല്ലട്ടാ. അതുകൊണ്ടാണ് ഇവിടുന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ ബസ് എന്ന് പറഞ്ഞാൽ മതി. ബിസ്മില്ലാ. ഞാൻ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ രാത്രി സ്വപ്നം കാണാം ഉറക്കത്തിൽ. എന്താ കാണുന്നറിയോ? 5 വർഷം കഴിഞ്ഞിട്ടാ. അപ്പോൾ ആ കാണുന്നത് തിരിച്ച് മക്കയിലേക്ക് പോകുന്നതും മക്കയിൽ പോയിക്കൊണ്ട് അവിടുന്ന് പരിശുദ്ധമായ ഉംറ ചെയ്യുന്നതും സ്വപ്നത്തിൽ കണ്ടു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇതങ്ങ് കണ്ടതോടെ ആരംഭപ്പൂവിന് വല്ലാത്ത സന്തോഷമായി. കാരണം വർഷങ്ങളായിക്കൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം നാട്ടിൽ നിന്ന് പോന്നല്ലേ, ആ നാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി ഉംറ ചെയ്യുന്നതാ കാണുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, പ്രവാചകന്മാരുടെ സ്വപ്നം ഒന്നും വെറുതെ കാണില്ല. നമ്മൾ ചിലപ്പോൾ രാത്രി നല്ല AC വാഹനത്തിൽ പോണ കാണും, രാവിലെ നോക്കുമ്പോൾ ഉണ്ടാവും നമ്മൾ അവിടെ തന്നെ കിടക്കണ്ടാവും അല്ലെ. എന്നാൽ പ്രവാചകന്മാർ കാണുന്നത് മുഴുവനും നടക്കുന്ന സ്വപ്നങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. അതാണ് പ്രവാചകന്മാരും നമ്മളും തമ്മിലുള്ള മാറ്റം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ തീരുമാനിച്ചു, നേരെ ഇനി മക്കയിലേക്ക് പോകണം, പരിശുദ്ധ ഉംറ ചെയ്യണം എന്ന് തങ്ങൾ എന്തായാലും തീരുമാനമെടുത്തു. തങ്ങൾ തീരുമാനമെടുത്തു എന്നുള്ള വിവരം അറിഞ്ഞതോടെ സ്വഹാബത്ത്, മക്കാ മദീനക്കാരാവുന്ന സ്വഹാബത്ത് പലരും കൂടുതൽ പേരും തങ്ങളെ ഉംറക്കോണ്ടി തങ്ങളെ കൂടെ ഞങ്ങളുണ്ട്, തങ്ങളെ കൂടെ ഉംറക്കുവാണെങ്കിൽ. അങ്ങനെ തങ്ങളെ കൂടെ സമ്മതം ചോദിച്ചു. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. എന്തേ കാരണം? 5 വർഷം മുമ്പ് മക്കയിൽ നിന്ന് ശത്രുക്കളുടെ ശല്യം സഹിക്കാൻ കഴിയാതെയല്ലേ പോകുന്നത് മദീനയിലേക്ക്. ആ ശത്രുക്കൾ ആ സഭയിലേക്കല്ലേ ഇനിയും പോകുന്നത്. ഒരു പക്ഷേ ഇനി അവിടുത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയൊന്നും അറിയില്ലല്ലോ, 5 വർഷം മാറില്ലേ. അപ്പോ ഈ നമ്മളെല്ലാവരും ഒരു സംഘമായി പോകുമ്പോ എന്തെങ്കിലും പ്രതികൂലമായ സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം നേരിടാനും ഒരു സംഘം എപ്പോഴും നല്ലതല്ലേ എന്ന ഉദ്ദേശത്തോടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എല്ലാവരും കൂടെ പോകാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ സ്വഹാബത്തും തങ്ങളെല്ലാവരും കൂടെ മദീനയിൽ നിന്ന് ശരാശരി 450ഓളം കിലോമീറ്റർ ദൂരെയുള്ള മക്കയിലേക്ക് അവരുടെ വഴി, അവരുടെ വാഹനം എന്താ, ഒട്ടകം മാർഗം വരികയാണ്. വന്നു. അങ്ങനെ വന്നുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവരുടെ എല്ലാവരുടെയും കൂടെ എന്തുണ്ടറിയോ? അറവ് മൃഗങ്ങളുണ്ട്. അതായത് ഉംറ കഴിഞ്ഞാൽ അറവ് കൊടുക്കുന്ന സുന്നത്തുണ്ട്. അപ്പോ അറവ് മൃഗങ്ങളുണ്ട് അവരെല്ലാവരുടെയും കയ്യിൽ. അങ്ങനെ എല്ലാവരും ഒരു വലിയ സംഘമായിക്കൊണ്ട് മദീനയിൽ മക്കയിലേക്ക് പോന്നു. ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്റർ ദൂരമാണ് മക്കയിലേക്കുള്ളത്. മദീനയിൽ വന്നുകൊണ്ട് സനിയ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകമായിരുന്ന കസുവ എന്നുള്ള ഒട്ടകം, ആ ഒട്ടകത്തിൽ ഞാൻ പറഞ്ഞിരുന്നു മുമ്പും, ആരംഭപ്പൂവിന് എന്താണോ ഖൈറ് അതായിരിക്കും കസ്വ ചെയ്യുക. കസ്വാന് ഓട്ടോമാറ്റിക് അങ്ങനെയാണ് സിസ്റ്റം. ആരംഭപ്പൂവായ തങ്ങൾക്ക് എന്താണോ ഖൈർ അതായിരിക്കും ചെയ്യുക. സനിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോ ആ ഒട്ടകം നേരെ തിരിഞ്ഞ് നേരെ ഹുദൈബിയ ഈ സ്ഥലത്തേക്ക് നടന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അന്ന് അബ്രഹത്തിന്റെ രാജാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് അബ്രഹത്തിന്റെ രാജാവിനെ തീ കടൽ കൊണ്ട് തകർത്തില്ലേ, ആ നേതാവ് തന്നെയാണ് നമ്മുടെ ഒട്ടകത്തിനെയും ഇങ്ങോട്ട് തിരിച്ചു വിട്ടത്. അതായത് അള്ളാഹ് തിരിച്ചു വിട്ടാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹുദൈബിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വന്ന് ഇവർ തമ്പടിച്ചു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് തമ്പടിച്ചു എന്ന് മാത്രമല്ല, തമ്പടിച്ചതിന് ശേഷം അവരിവിടെ എന്താണ്, ഇവിടെ തമ്പടിച്ചു. കാരണം എന്തോ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിൽ എന്തോ ഒരു തടസ്സമുണ്ട് എന്ന് ആരംഭപ്പൂവിന് മനസ്സിലായി. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിൽപ്പെട്ട ഉസ്മാൻ തങ്ങൾ പാപ്പയോട്, ആദ്യം അലി തങ്ങൾ പാപ്പയോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് മക്കയിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരി, എന്താണ് അവിടുത്തെ അവസ്ഥകളൊന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അലി തങ്ങൾ പാപ്പ പറഞ്ഞു, നബിയെ ഞാൻ തന്നെ പോണോ? ഞാൻ പോയാല് എനിക്കവിടെ എന്റെ കുടുംബക്കാരൊന്നുമില്ല. പക്ഷേ ഉസ്മാൻ തങ്ങൾ പാപ്പായിരുന്നു അവർ കുടുംബക്കാരുണ്ട്. ഞാൻ എന്റെ ഫാമിലി ഒന്നും ഇല്ലാതെ അങ്ങോട്ട് പോയവർ പക്ഷെ എന്താവും, അക്രമങ്ങൾ പലതും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ തങ്ങൾ പാപ്പയോട് പറഞ്ഞു. അങ്ങനെ ഉസ്മാൻ തങ്ങൾ പാപ്പ നേരെ മക്കയിലേക്ക് പോവുകയാണ്. ഉസ്മാൻ തങ്ങൾ പാപ്പ മക്കയിലേക്ക് പോയി എന്ന് മാത്രമല്ല, മക്കയിൽ പോയിക്കൊണ്ട് ഉസ്മാൻ തങ്ങൾ പാപ്പ മക്കയിൽ ചെന്നുകൊണ്ട് അവിടുത്തെ മക്കക്കാരോട് പറഞ്ഞു, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്നു ഹുദൈബിയ വരെ എത്തിയിട്ടുണ്ട്. അവർ ഉംറക്ക് വന്നതാണ്. ഒരു ഉംറ കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും എന്ന് പറഞ്ഞു. മനസ്സിലായില്ല? ഉംറ കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും എന്നുള്ള സമ്മതം അവരോട് എന്താ അപേക്ഷിച്ചു. അതോടെ മക്കക്കാർ പറഞ്ഞു, ഉസ്മാനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഉംറ ചെയ്യാം, വന്നതല്ലേ ചെയ്തോളൂ, കുഴപ്പമില്ല, നിങ്ങൾ നമ്മുടെ കുടുംബക്കാരനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തോളൂ. മുഹമ്മദ് സംഘം ഇങ്ങോട്ടെങ്ങാനും വന്ന ഉറപ്പായി ഇവിടെ യുദ്ധമുണ്ടാവും എന്നുള്ളത് പറഞ്ഞു. ഉസ്മാൻ തങ്ങളുപ്പ പറഞ്ഞ്, എന്റെ ഹബീബും സഹാബത്തും ഇല്ലാത്തൊരു ഉംറ എനിക്ക് വേണ്ട, എന്റെ മുത്തും സ്വഹാബത്തും ഇവിടം വരെ 400ഓളം കിലോമീറ്റർ ഒട്ടകത്തിൽ ഈ മരുഭൂമിയിലൂടെ വന്നത് പരിശുദ്ധ ഉംറ ചെയ്യാന്നുള്ള സ്വപ്നത്തോടെയാ. ഉസ്മാൻ തങ്ങൾ പാപ്പക്ക് അറിയാ ആരംഭ പൂവ് കണ്ട സ്വപ്നം മുത്തിന്റെ മനസ്സ് എത്രമാത്രം മക്കയിലേക്ക് അടുത്തിട്ടുണ്ട് എന്നുള്ളതും അറിയാം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചവർക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ ഉസ്മാൻ തങ്ങൾ പാപ്പ പറഞ്ഞു, ഞാനായിട്ട് ഉംറ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങൾ ഉസ്മാൻ തങ്ങൾ പാപ്പ ഇവിടുന്ന് പോയി, പിന്നെ തിരിച്ചു വരുന്നത് കാണില്ല. ഇതോടെന്തായി, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വഹാബത്തിനും ദേഷ്യം വന്നു. കാരണം നമ്മൾ ഉസ്മാനെ പറഞ്ഞയച്ചപ്പോ തിരിച്ചു വന്ന് കാണില്ലല്ലോ. അപ്പോഴാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടെ അവർ തീരുമാനമെടുത്തു, നമ്മളിൽ ഒരാൾ പോലും അവസാനിക്കാതെ നമ്മൾ ഇനി തിരിച്ചു പോകാൻ പാടില്ല. ഇതായിരുന്നു തീരുമാനം. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈവച്ചു. അങ്ങനെ സ്വഹാബത്ത് ഓരോരുത്തർ കൈവച്ചു, അടുത്ത കൈവച്ചു, അടുത്ത കൈവച്ചു. അങ്ങനെ സ്വഹാബത്ത് മുഴുവനും കൈവച്ചു. അവസാനം ഒരു കൈ വെക്കാൻ ബാക്കിയുണ്ട്. ഏതാ കൈ? ഉസ്മാൻ തങ്ങൾ പാപ്പാന കൈ. അതിന് പകരം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ രണ്ടാമത്തെ കൈ ഇങ്ങനെ വെച്ചു. അങ്ങനെ ബൈഅത്തുർ റിദ്വാൻ എന്ന് പറയുന്ന ഒരു ബൈഅത്ത് നടന്നു. എന്തായിരുന്നു ബൈഅത്ത്? നമ്മളിൽ അവസാനത്തെ ഒരാൾ വരെ ഈ ലോകത്തോട് വിട പറയുന്നവരെ നമ്മൾ തിരിച്ചു പോവരുത് എന്നുള്ളതായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മക്കയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഒരു ദൂതനെ പറഞ്ഞേക്കാം. എന്താണ്, ഹുദൈബിയയില് മുഹമ്മദ് സംഘം വന്നിട്ടുണ്ടല്ലോ, ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടി. അങ്ങനെ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചപ്പോ ഇവിടെ വരുമ്പോ ആ ദൂതൻ കാണുന്ന രംഗം എന്താ? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വുളു എടുക്കുന്നുണ്ട്. ഈ രംഗമാ കാണുന്നത്. സ്വഹാബത്ത് മുത്ത് വുളു എടുക്കുന്ന ഓരോ തുള്ളി വെള്ളവും സ്വഹാബത്ത് ഇങ്ങനെ കോരി കുടിക്കുക, ഒറ്റ തുള്ളി പുറത്തു പോകുന്നില്ല. ആരംഭപ്പൂവിന്റെ ഒന്നും തന്നെ വേസ്റ്റ് ആവാറില്ല. ആരംഭപ്പൂവിന്റെ മലം ഭൂമി ഉടനെ വിഴുങ്ങും. ആരംഭപ്പൂവിന്റെ വിയർപ്പ് സ്വഹാബത്ത് സുഗന്ധമായി ഉപയോഗിച്ചിരുന്നു. ആരംഭപ്പൂവിന്റെ രക്തം എങ്ങാനും വന്ന് സ്വഹാബത്ത് മാറി നിന്ന് കുടിച്ച അനുഭവങ്ങൾ വരെ ഉണ്ട്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു എടുക്കുന്ന രംഗം കണ്ടപ്പോ, ആ വെള്ളം സ്വഹാബത്ത് കുടിക്കുന്ന രംഗം കണ്ടപ്പോ, ഇത് നേരെ പോയി ആ ദൂതൻ മക്കയിൽ പോയി പറഞ്ഞു കൊടുക്ക, അവര് ഒറ്റ കെട്ടാണ്, അവര് ഒരുങ്ങി തയ്യാറായി വരാണ്. അതായത് ഒരു സഭ പോകുമ്പോ ആ സഭയിൽ മുദീറിനെ അത്രമാത്രം അംഗീകരിക്കുന്നു എന്നുള്ള രംഗം പുറമെന്ന് വീക്ഷിക്കുന്നവർ മനസ്സിലാക്കാൻ. അപ്പോ അതുകൊണ്ട് തന്നെ അവർ പിന്മാറുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മക്കയിലെ പ്രമാണിയായിരുന്നു സുഹൈൽ എന്നുള്ളവർ. സുഹൈൽ റളിയല്ലാഹു അൻഹു, സുഹൈൽ എന്നുള്ളവർ. അങ്ങനെ സുഹൈൽ എന്നുള്ളവരെന്തായി, ആ സമയമായപ്പോൾ ഈ ദൂതൻ തിരിച്ചു വന്നില്ലേ, ആ സമയത്ത് ഉസ്മാൻ തങ്ങൾ പാപ്പാനെ അവർ തിരിച്ചു പറഞ്ഞയച്ചു. ഉസ്മാൻ തങ്ങൾ പാപ്പാനെ സ്വഹാബത്തെല്ലാം കണ്ടു, സമാധാനമായി. ഉടനെ വരുന്നു ദൂതനായി കൊണ്ട് സുഹൈൽ എന്നുള്ളവർ. സുഹൈൽ വരുന്ന എന്തിനാ? സുഹൈൽ എന്നുള്ളവർ വരുന്നത് ഒരു ഉടമ്പടി ഉണ്ടാക്കാനാ. അതായത് മുഹമ്മദ്, നമ്മൾ ഇപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആ മക്കക്കാർ രണ്ടായി നിൽക്കല്ലേ, ഇത് രണ്ടുപേർക്കും ഇടയിൽ ഒരു മദ്യം പറയാനാ മുഹമ്മദ് സുഹൈൽ എന്നുള്ളവർ വരുന്നത്. സുഹൈൽ എന്നുള്ളവർ വന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഹമ്മദ്, ഈ വർഷം നിങ്ങൾ ഇവിടെ ഉംറ ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും യുദ്ധം ഉറപ്പാ. ഇവിടുന്നാട്ട് ഈ സംഭവം കൊണ്ടാണ്, മനസ്സിലായില്ലേ? എന്തായാലും യുദ്ധം ഉറപ്പാ, ഒരു സംശയമില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങൾ തിരിച്ചു പോകണം, അടുത്ത പ്രാവശ്യം വന്നോളി, എന്നിട്ട് ഇൻഷാ അല്ലാഹ് ഉംറ ചെയ്തോളി, 3 ദിവസം താമസിച്ചോളി, ഒന്നും കുഴപ്പമില്ല. ഇത്തവണ ഞങ്ങൾ എന്തായാലും സമ്മതിക്കില്ല എന്നുള്ളത് പറഞ്ഞു. സുഹൈൽ എന്നുള്ളത് പറഞ്ഞതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ആകെ വിഷമിച്ചു പോയി. കാരണം എന്ത്? അത്ര ദൂരം നിന്നാ ഇങ്ങോട്ട് വരുന്നത് അല്ലെ? എത്രയോ ദൂരെ നിന്നാണ് ഈ മക്കയിലേക്ക് വരുന്നതും. ഇനി ആകെയുള്ളത് 40 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതും കൂടെ കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിലെത്തും. ആ ഒരു സാഹചര്യത്തിൽ ഈ സുഹൈൽ എന്നുള്ളവർ ഇങ്ങനെ പറഞ്ഞപ്പോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് അതിയായി ആഗ്രഹിക്കുന്ന, ഒരു പ്രശ്നങ്ങൾ മാക്സിമം ഒഴിവാക്കാനാണ് തങ്ങൾ ശ്രമിക്കുക. തങ്ങൾ പാപ്പ സമ്മതിച്ചു, ആയിക്കോട്ടെ ഇപ്രാവശ്യം ഉംറ ചെയ്യുന്നില്ല എന്നുള്ളത്. സ്വഹാബത്ത് ഇങ്ങനെ ചോദിക്കാണ്, എന്താണ് തങ്ങളെ, എന്തിനാണ് നമ്മളിങ്ങനെ പിന്മാറേണ്ട ആവശ്യം? നമ്മുടെ സംഘമില്ലേ, പോയി നമുക്ക് അവരെ ആക്രമിച്ചുകൊണ്ട് ഉംറ ചെയ്തൂടെ? അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ക്ഷമിക്കൂ സ്വഹാബ. അങ്ങനെ സുഹൈൽ എന്നുള്ളവർ വന്ന ഉടനെ അവർ തമ്മിൽ ഒരു ഉടമ്പടി കരാർ എഴുതാൻ. അടുത്ത വർഷം വരുമ്പോൾ ഇനി സമയം എന്തായാലും പാടില്ല, ഈ വാക്ക് മാറാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ഉടമ്പടി എഴുതണം. ആ ഒരു ഉടമ്പടി എഴുതാൻ വേണ്ടിയിട്ട് എന്തായി, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു ലിസ്റ്റ് എടുത്തു, സാധാരണ പോലെ എഴുതാൻ വേണ്ടിയിട്ട്. ആ ഉടമ്പടി എഴുതാൻ വേണ്ടി സുഹൈലും തയ്യാറായി, കാരണം അഗ്രിമെന്റ് ആണ്. ആ എഗ്രിമെന്റ് എഴുതുമ്പോ ആദ്യം തന്നെ എഴുതുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വഹാബത്ത് എഴുതി. സുഹൈൽ എന്നുള്ളത് പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പറഞ്ഞപ്പോ എഴുതിയപ്പോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അതെന്താ പരിപാടി? ബിസ്മില്ല എന്നുള്ളത് നമുക്കറിയാം, അള്ളാഹു എന്നുള്ള ഒരാളെ അവർക്കറിയാം. അതേ സമയത്ത് റഹ്മാൻ റഹീം, റഹ്മാൻ റഹീമുമായ ഒരു അള്ളാഹിനെ അവർക്കറിയില്ല. സുഹൈൽ അംഗീകരിക്കൂല. അങ്ങനെ അംഗീകരിച്ചു അവരെന്തായി, മുത്ത് അള്ളാഹുവിലേക്ക് അടുത്ത് വിശ്വസിച്ചവരായില്ലേ? അതുകൊണ്ട് പറഞ്ഞു ആ റഹ്മാൻ റഹീം എന്തായി വെട്ടണം എന്നുള്ളത്. അങ്ങനെ സ്വഹാബത്തൊക്കെ ആകെ ദേഷ്യത്തിലായി. കാരണം അവരിതുവരെ വിശ്വസിച്ചിരുന്ന വാക്കല്ലേ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അത് വെട്ടണമെന്ന് സുഹൈൽ പറയുമ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ വിട്ടു സുഹാബ. ഇതും കൂടെ കണ്ടപ്പോ സ്വഹാബത്തിന് ദേഷ്യവും വിഷമവും കൂടെ ഒന്നിച്ചു വന്നു. അങ്ങനെ സ്വഹാബത്ത് മുത്തായ തങ്ങളുടെ നിർബന്ധപ്രകാരം സ്വഹാബത്ത് വെട്ടി, റഹ്മാൻ റഹീം വെട്ടി, ബിസ്മില്ല. അങ്ങനെ ഉടമ്പടി എഴുതുകയാണ്. ആദ്യത്തെ ഉടമ്പടി എന്താ? മക്കയിൽ ഇനി അങ്ങോട്ടൊരു 10 വർഷത്തിന് നമ്മൾ തമ്മിൽ യാതൊരു യുദ്ധവും ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, നല്ല മാന്യമായ ഒരു അഭിപ്രായമാണ്, അത് അംഗീകരിച്ചു. രണ്ടാമത്തെ അഭിപ്രായം എന്താ വെച്ചാല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആര് തന്നെ വന്നാലും തിരിച്ചു പറഞ്ഞേക്കണം.
മക്കയിൽ മദീനയിലേക്ക് വരുന്ന എന്തുകൊണ്ടാ? ഇസ്ലാം സ്വീകരിക്കാനാ. അപ്പൊ ആര് വന്നാൽ തിരിച്ചു പറഞ്ഞേക്കും. അതേ സമയത്ത് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ആര് തന്നെ വന്നാലും തിരിച്ചു പറഞ്ഞേക്കൂല. അപ്പോ സുഹൈൽ എന്നുള്ളവർ ആ സ്വാർത്ഥത, ആ ഒരു നിയമം പറഞ്ഞതോടെ സ്വഹാബത്ത് ദേഷ്യം പിടിച്ചിരിക്കുക. കാരണം എന്താ, ഈ നമ്മൾ ഇത്ര ദൂരം വരെ വന്നിട്ട് നമ്മളെ തിരിച്ചു പറഞ്ഞേക്കാണെന്ന് മാത്രമല്ല, ഈ ഉടമ്പടിന്റെ കോലം കണ്ടില്ലേ, മക്കത്തുനിന്ന് മദീനത്ത് കാര്യം വന്നാൽ തിരിച്ചു പറഞ്ഞേക്കണം, മദീനത്തുനിന്ന് ആര് തന്നെ വന്നാലും തിരിച്ചു പറഞ്ഞേക്കൂല. സ്വഹാബത്തിനോട് എഴുതാൻ പറഞ്ഞു, സ്വഹാബ എഴുതുന്നില്ല. ആരംഭ പൂവായ തങ്ങൾ പറഞ്ഞു, എഴുതൂ സ്വഹാബ. മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബ എഴുതുന്നില്ല. ആരംഭപ്പൂവിന്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. തങ്ങൾ ഒരു സഭ അലങ്കോലമാവാതെ ഒരു വലിയ ഹൈർ മാത്രം ചിന്തിച്ചുകൊണ്ട് തങ്ങൾ ക്ഷമിച്ചു. തങ്ങളുടെ നിർബന്ധ പ്രകാരം സ്വഹാബത്ത് എഴുതി. ഈ സമയത്ത് ഇങ്ങനെ വേറെ ഈ സമയത്ത് സുഹൈൽ എന്നുള്ള ഒരു മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കാണ്, സുഹൈൽ എന്നുള്ള നിൽക്കാൻ സങ്കല്പിച്ചോളി. അപ്പൊ ഈ താടിമ ഇങ്ങനെ കളിക്കാണ്. അതിൽ ബാക്കുന്ന ഒരു സ്വഹാബ ഒറ്റ കുത്താണ്. കുത്തത്തിൽ പറഞ്ഞു, ഞങ്ങളെ മുത്തായ തങ്ങളെങ്ങാനും തൊട്ടാൽ ഞങ്ങളുടെ തനി നിറം അറിയുമെന്ന് പറഞ്ഞുണ്ടായി അവർ ഭീഷണി മുഴക്കി. അങ്ങനെ എഴുത്തു തുടരുകയാണ്. മൂന്നാമത് എഴുതി, അങ്ങനെ ഒരു കാര്യം ഇങ്ങനെ എഴുതി, രണ്ടാമത് ഉടമ്പടി അങ്ങനെ എഴുതിയില്ലേ. അങ്ങനെ മൂന്നാല് ഉടമ്പടികൾ, അഞ്ചാറ് ഉടമ്പടികളുണ്ട് മൊത്തം. എല്ലാ ഉടമ്പടികളും എഴുതി അവസാനം സിഗ്നേച്ചർ ചെയ്യണ്ടേ, സൈൻ ചെയ്യേണ്ട ഒരു ഉടമ്പടി എഴുതി കഴിഞ്ഞാൽ അവിടെ എന്തായി, അവസാനം മുഹമ്മദുർ റസൂലുള്ള എന്നാ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതാണ്, മുഹമ്മദുർ റസൂലുള്ള എന്ന് എഴുതി ഒപ്പിടാൻ നിൽക്കുക. അപ്പൊ സുഹൈൽ എന്നുള്ളത് ചോദിക്കുക, ആരാണ് മുഹമ്മദ് റസൂലുള്ള? നമ്മക്കറിയണ മുഹമ്മദ് ബിൻ അബ്ദുള്ളയാണ്, അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ്, അല്ലാതെ അള്ളാന്റെ റസൂൽ മുഹമ്മദ് നമുക്ക് അറിയില്ല. ശരിയാണ് അവർ പറഞ്ഞത്, അങ്ങനെ അറിഞ്ഞിരുന്നില്ല, വിശ്വസിച്ചില്ലേ. അങ്ങനെ അതുകൊണ്ട് അതും വെട്ടണം പറഞ്ഞു. സ്വഹാബത്തിന് ദേഷ്യം പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വെട്ടു സ്വഹാബ. അപ്പൊ സ്വഹാബത്ത് ചോദിക്കാ, ഉമർ റളിയല്ലാഹു അൻഹു പോലെ ചോദിച്ചത്രേ, എന്തിനാണ് നബിയെ നമ്മളെ ഈ ദീന് ശരി തന്നെയല്ലേ എന്ന് വരെ ചോദിച്ച സ്വഹാബത്തുണ്ട്. കാരണം അത്രയധികം ഈ സുഹൈലിനെ യെസ് വെക്കുകയാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തങ്ങൾ പാപ്പാന്റെ മനസ്സിൽ അതിയായ വേദനയുണ്ട്. പക്ഷേ തങ്ങൾ ചിന്തിക്കുന്ന ഇവിടെ പ്രശ്നങ്ങളുണ്ടായി, കലുഷിതമായ അന്തരീക്ഷമായി കൊണ്ട് അങ്ങ് മക്കയിലേക്ക് പോയത് കൊണ്ട് യാതൊരു കാര്യമില്ലല്ലോ, അടുത്ത വർഷം സമാധാനത്തിൽ വരല്ലോ. ഇതായിരുന്നു തങ്ങളുടെ ചിന്താഗതി. അങ്ങനെ സ്വഹാബത്തിനെ വെട്ടാൻ പറഞ്ഞു, സ്വഹാബത്ത് വെട്ടുന്നില്ല. അൽഹംദുലില്ലാഹ്. ആദ്യമായി പറഞ്ഞു സ്വഹാബത്ത് വെട്ടുന്നില്ല, രണ്ടാമതും പറഞ്ഞു സ്വഹാബത്ത് വെട്ടുന്നില്ല, മൂന്നാമത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സതിയായ വേദനയോടെ പെന്നങ്ങ് വാങ്ങി. തങ്ങൾ പാപന്തായി മുഹമ്മദ് റസൂലുള്ള എന്ന റസൂലുള്ള ഒറ്റ വെട്ടി, എന്നിട്ട് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് എഴുതി. അങ്ങനെ ആ കരാറിൽ ഒപ്പിട്ടു. ഇപ്പൊ നിലവിലുള്ള കരാറിൽ മെയിൻ കരാർ എന്തായിരുന്നു? മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആരെങ്കിലും പോന്നാൽ തിരിച്ചു പറഞ്ഞേക്കണമെന്നല്ലേ. ഈ ഒരു സമയത്താണ്, ഈ ഒരു നിൽക്കുന്ന പ്രസന്റിൽ ഇതുപോലെ നിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് ജന്ദൽ റളിയല്ലാഹു അൻഹു കയറി വരുന്നത്. ജന്ദൽ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാല് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിയായ മഹബത്ത് വെച്ചു, മഹബത്ത് വെച്ചു. മക്കയിലുള്ള സുഹൈലിന്റെ മകനാണ് ജന്ദൽ റളിയല്ലാഹു അൻഹു. ഒരുപാട് മഹബത്ത് വെച്ചുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചവരായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ച അന്ന് മുതലേ ജന്ദൽ റളിയല്ലാഹു അൻഹു ചെങ്ങലയിലാ ഉള്ളത്. പ്രിയമുള്ളവരെ, എന്തെങ്കിലും ബുദ്ധിമോശം കൊണ്ടാണ്? ഒന്നുമല്ല. ആകെയുള്ള തെറ്റ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതമാവുന്ന ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അന്ന് മുതലേ ചെങ്ങലയിൽ കിടക്കുന്ന ജന്ദൽ റളിയല്ലാഹു അൻഹു അറിഞ്ഞു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഹുദൈബിയയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം. ജന്ദൽ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ആ ചെങ്ങല പൊട്ടിച്ച്, കാലിൽ ചെങ്ങലയുണ്ട്, ആ ചെങ്ങലയുമായി ഏന്തി വരികയാ. ശരീരത്തിലാകെ മുറികളുണ്ട്, പാടുകളുണ്ട്. കാരണം അടികിട്ടിയത് ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ. അങ്ങനെ ഏന്തി ഏന്തി വന്ന് വലിയ പ്രതീക്ഷയോടെ എന്റെ ഹബീബും സ്വഹാബത്തും എന്നെ കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയോടെ വന്ന ജന്ദൽ റളിയല്ലാഹു അൻഹു ഇവിടുന്ന് കാണുന്ന രംഗം എന്താ? സുഹൈൽ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്ന രംഗമാ കാണുന്നത്. തന്റെ ഉപ്പയാവുന്ന ക്രൂരനായ സുഹൈല്. ഇത് കണ്ടതോടെ ജന്ദലിന്റെ പ്രതീക്ഷകളെല്ലാം എന്തായി? ഇല്ലാതെയായി പോയി. എങ്കിലും ജന്ദൽ റളിയല്ലാഹു അൻഹു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതോടെ തങ്ങളെ വിളിച്ചു, തങ്ങളെ ഒരുപാട് കാലമായി ഞാൻ കാണണമെന്ന് കൊതിച്ചിരിക്കുകയായിരുന്നു തങ്ങളെ. ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച അന്ന് മുതലേ ഞാൻ ഈ ചെങ്ങലയിലാണ് കിടക്കുന്നത് തങ്ങളെ. ഈ ചെങ്ങലയിൽ നിന്ന് എനിക്കൊന്ന് ഒരു ശമനം കിട്ടണം, ഞാൻ തങ്ങളുടെ കൂടെ മദീനയിലേക്ക് വരുന്നുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞ ആ ഒരു രംഗം ഈ ഒരു സമയത്ത് സുഹൈൽ കാണാണ്. സ്വന്തം മകനാ പറയുന്നത്. സുഹൈൽ പറഞ്ഞു, മുഹമ്മദേ, നമ്മൾ തമ്മിലുള്ള കരാർ എന്താ? മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് വന്നാൽ എടുക്കാൻ പാടില്ല അല്ലേ? ആ ഒരു കരാറാണ് പൊളിയാൻ പോകുന്നത്. അതുകൊണ്ട് ആ കരാറെങ്ങാനും പൊളിച്ചാൽ ഇവരെന്തായാലും യുദ്ധം ഉറപ്പാണ്. മുത്ത് ചോദിച്ചു, നമ്മളിപ്പോ ഇത് ഇപ്പൊ ഒപ്പിട്ടിട്ടല്ലേ ഉള്ളൂ, ഇവരും കൂടി നമ്മൾ കൊണ്ടുപോയിക്കോട്ടെ? സുഹൈൽ പറഞ്ഞു, പാടില്ല, പറ്റൂല, ഒരിക്കലും പറ്റൂല. ജന്ദൽ റളിയല്ലാഹു പറയാ, മുത്തായ തങ്ങളെ, ഈ സാധുവിനെ കൂട്ടാതെ പോകരുത്. അതിയായ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയുക. ആരംഭപ്പൂവിന്റെ മനസ്സ് വേദനിച്ചു. തങ്ങൾ പാപ്പ ക്ഷമിക്കുകയല്ല, വേറെ നിർവാഹമില്ല. തങ്ങൾ പാപ്പ ജന്ദൽ റളിയല്ലാഹു പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകൂ ജന്ദലെ. അത് പറഞ്ഞതുപോലെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജന്ദൽ റളിയല്ലാഹു കരഞ്ഞുകൊണ്ട് പറയുകയാണ്, തങ്ങളെ ഒരുപാട് കാലം ഞാൻ കാത്തിരുന്നതാണ്, ആ ഒരു പ്രതീക്ഷയോടെ ഞാൻ ഇങ്ങോട്ട് എങ്ങനെയോ എത്തി, ഇനി എന്നോട് തിരിച്ചു പോവാൻ പറയുകയാണോ തങ്ങളെ എന്ന്. സുഹൈലിന്റെ കൂടെ ഉണ്ടായിരുന്ന ക്രൂരന്മാർ ജന്ദൽ റളിയല്ലാഹു വലിച്ചു കൊണ്ടുപോവാ, ഈ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ വലിച്ചുകൊണ്ട് തിരിച്ച് മക്കയിലേക്ക് കൊണ്ടുപോകുന്ന രംഗം നോക്കി നിന്നുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വല്ലാതെ കരഞ്ഞു പോയി എന്നും ചരിത്രങ്ങൾ കാണാം. നിങ്ങൾ ആലോചിച്ച്, ഈ പൊരി വെയിലത്ത് നമ്മളെ വിശ്വസിച്ച് വന്നൊരാളെ കൊണ്ടുപോവാണ്, ഈ മരുഭൂമിക്ക് വലിച്ചു കൊണ്ടുപോവാണ്. എന്തേ അവർ ചെയ്തത്? ആരംഭപ്പൂവിന്റെ മതമാവുന്ന ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളത് മാത്രം. അങ്ങനെ ജന്ദൽ എല്ലാവരും തിരിച്ചു കൊണ്ടുപോയി, വലിച്ചു കൊണ്ടുപോയി. സുഹൈൽ എന്നുള്ളത് പോയി. ഇനി എന്താണ് ഇനി ഇവിടുന്ന് ചെയ്യാനുള്ളത്? തഹല്ലുലാവുക. അങ്ങനെ എന്താ ചെയ്യുക? അറവ് നടത്തുക. കാരണം ഇഹ്റാം ചെയ്തില്ലേ? അവർ ഇഹ്റാം ചെയ്തിട്ടാണ് മദീനയിൽ നിന്ന് പോരുമ്പോ വെച്ച് ഇഹ്റാം ചെയ്തിട്ടാ പോരുന്നത് ഇങ്ങോട്ട്. മനസ്സിലായില്ല? പറയാൻ വിട്ടുപോയതാ. ദുൽഹുലൈഫയിൽ വെച്ച്, ദുൽഹുലൈഫയാണ് മദീനക്കാരുടെ മീഖാത്ത്. നമ്മുടെ മീഖാത്ത് യലംലം, അതുപോലെ മദീനക്കാരുടെ മീഖാത്ത് ദുൽഹുലൈഫയാണ്. അവിടുന്ന് ഇഹ്റാം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനി ഉംറ ചെയ്യാതെ മടങ്ങിയ മുത്തായ തങ്ങളാണെങ്കിലും എന്ത് ചെയ്യണം? അറവ് കൊടുക്കണം. ഇസ്ലാമിലെ നിയമം ഒന്നല്ലേ ഉള്ളൂ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അറവ് കൊടുക്കാൻ അറക്കാൻ വേണ്ടി നിൽക്കുക. തങ്ങൾ പാപ്പ വിളിച്ചു സ്വഹാബത്തോട്, യാ അല്ലാ ഖും, പോവല്ലേ ഇവിടുന്ന് നമുക്ക്. സ്വഹാബത്ത് ഒരാളും എഴുന്നേൽക്കുന്നില്ല. അത്ര വിഷമുണ്ട്. മക്കയോട് അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളുടെ കയ്യിൽ കിട്ടും തോന്നി കിട്ടാന്നാ നമുക്കുണ്ടാകുന്ന സ്വാഭാവിക വിഷമം അല്ലേ? അപ്പൊ ആ ഒരു വിഷമം മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനും ഉണ്ടായി. എല്ലാവരോടും ക്ഷമിക്കാൻ തങ്ങൾ പറഞ്ഞു. പക്ഷേ സ്വഹാബത്തിന്റെ വിഷമം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ടെന്റിൽ പോയിക്കൊണ്ട് തങ്ങളുടെ ഭാര്യയുമായി പോയിക്കൊണ്ട് തങ്ങൾ പാപ്പ എന്താ ചെയ്തു? തങ്ങളുടെ മുടി അങ്ങ് മുണ്ടനം ചെയ്തു. ഇതോടെ ഉറപ്പായി തങ്ങൾ പാപ്പ മുണ്ടനം ചെയ്തു, തങ്ങൾ പാപ്പ തഹല്ലുലായി എന്നുള്ളത്. സ്വഹാബത്ത് ഇങ്ങനെ മനമില്ല മനസ്സോടെ മനസ്സ് വേദനിച്ചുകൊണ്ട് സ്വഹാബത്ത് എല്ലാവരും വന്നു, എല്ലാവരും മുണ്ടനം ചെയ്തു. അങ്ങനെ അറവ് നടത്തി അവർ ഇവിടുന്ന് തിരിച്ചുപോയി. അത് കഴിഞ്ഞ് അടുത്ത വർഷം വരുമ്പോഴാണ് ഞാൻ പറഞ്ഞത് മക്ക മൊത്തത്തിന് കൊടി നാട്ടിയാണല്ലേ ആ സംഭവം, മക്ക മൊത്തം കീഴടക്കിയ സംഭവമൊക്കെ അടുത്ത വർഷമായിരുന്നു. ചരിത്രം വളരെ വിശാലമാണ്, അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ആ സംഭവത്തിന് ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഇടമാണ് ഈ കാണുന്ന ഇടം. പ്രിയമുള്ളവരെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്നു, നടന്നു, ഇരുന്നു, സഹവസിച്ചു. ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം, 20 ദിവസത്തോളം അവിടെ ഇവിടെ ഉണ്ടായിരുന്നത്രേ. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, ഇത് മാത്രമല്ല, ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട് മൊത്തത്തിലുള്ള ഏരിയ. അത്ര നല്ലൊരു ഏരിയ നമ്മൾ വരുമ്പോ, നമ്മൾ തങ്ങൾ ചരിത്രം കേൾക്കുമ്പോ നമ്മൾ മനസ്സിലേക്ക് ചിലപ്പോ പറയുന്ന ആൾക്ക് അത്ര എഫക്റ്റ് ചെയ്യില്ല. പക്ഷെ പറയുന്ന വിഷയം എന്താണ്, റിയൽ അല്ലേ? തങ്ങൾ സ്വഹാബത്ത് അന്ന് എത്ര വേദനിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. അള്ളാഹ് അവരുടെയൊക്കെ ആ ഒരു ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹ് ഖൈറിലാക്കി തെരുമാറാവട്ടെ.
മലിക്കുൽ ജബ്ബാറും ഖഹാറുമായ റബ്ബെ, സാധുക്കളായ പാവികളായ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ ഖായിബാക്കല്ല റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റൗളയിലേക്ക് ഞങ്ങളോതിയ ഫാത്തിഹ, മുഅവ്വിദത്തൈൻ, ഇഖ്ലാസ് സൂറത്ത് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ റഹ്മാനെ ഹദ്റത്തിലേക്ക് സമയത്ത് തന്നെ നീ എത്തിക്കണേ അല്ലാ. അത് കാരണം റഹ്മാനെ ഞങ്ങളെ എല്ലാ പാപങ്ങളെയും കഴുകി ശുദ്ധിയാക്കി അള്ളാഹുവേ, ഒരു ഉമ്മ പെറ്റ പൈതങ്ങളെ പോലെ നീ നമ്മളെ ഹൃദയങ്ങളെ ആക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ പാവികളാണ്. ഞങ്ങൾ ജീവിതത്തിൽ ഒരുപാട് അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യമായി വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളെല്ലാവരും ചെയ്തു പോയി റഹ്മാനെ. നിന്റെ മഹളായ ഫളല് കൊണ്ട് അള്ളാഹുവേ, ഹബീബായ മുത്തായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രം സൃഷ്ടിച്ച റഹ്മാനെ, ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം നീ തട്ടല്ല റഹ്മാനെ.